എൻ്റെ പേര് വർഗീസ്. ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്. 1947 ഡിസംബർ 8-ാം തീയതി ജനിച്ചതാണ്. വൃശ്ചികം 22-ാം തീയതി. പിന്നെ അന്നെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം കൂടി കൂടിയവർ ഈ 21-ാം വാർഡെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വാർഡിൽ ചിലപ്പോൾ കൂടിയവർ 75-100 വീടുണ്ടാവും. അതിനകത്തുള്ളതിൽ ഇവിടെ സ്ഥിതി ചെയ്തുകൊണ്ടിരുന്നൊരു എൻ്റെ ഓർമ്മയിൽ ഒരു അന്തപ്പനച്ഛനാണ് ഇവിടെ പ്രാർത്ഥന തുടങ്ങിയത്. അന്ന് ഒരു ഓല ഷെഡായിരുന്നു. അത് 2-3 വശം പറിച്ച് മുകളിൽ ഓല മേഞ്ഞിട്ട് ഓലയും കൊണ്ട് തന്നെ സൈഡൊക്കെ മറച്ച് ഒരു വെഞ്ചിട്ട് വെഞ്ചുമ്മ രണ്ട് തിരിയും കത്തിച്ച് വെച്ച് ഒരു സ്റ്റൂള് വെച്ച് ഒരു മാതാവിൻ്റെ രൂപം വെച്ച് അതിൻ്റെ മുമ്പിലൊരു പൂവൊക്കെ വെച്ച് നമ്മൾ വണക്കമാസം പ്രാർത്ഥനകൾ എല്ലാ ദിവസവും വൈകിട്ട് കൊന്തെത്തിക്കണം. അച്ഛൻ പോയിരുന്നു. പിന്നെ അവരുടെ കൂടി ചെല്ലാൻ പറ്റിയവരും ഒഴിവുള്ളവരൊക്കെ പോയി കൂടി അങ്ങനെ വരുമായിരുന്നു. അത് ഇച്ചിരി കൂടി ഭേദപ്പെട്ട് പിന്നെ അച്ഛൻ തന്നെ കുറച്ച് ആൾക്കാരെയൊക്കെ സംഘടിപ്പിച്ച് വണക്കമാസം ഇങ്ങനെ ഒരു വണക്കമാസം എന്നും പറഞ്ഞുകൊണ്ട് മാതാവിൻ്റെ വണക്കമാസം തുടങ്ങി. തുടക്കത്തിൽ തന്നെ 92 പേരുടെ പേരെഴുതിയിട്ട് വീട്ടുപേരും ഈ ഒരു കലണ്ടർ പോലെ ഇട്ടിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ ഓരോ വീട്ടുകാർക്ക് 100 പേരുടെ പേരിട്ടിട്ട് നറുക്കിട്ടാണ് എടുക്കുക. നറുക്കിട്ട് എടുത്തിട്ട് ഇതിങ്ങനെ എഴുതിക്കൊണ്ട് എഴുതി ഓരോ വീട്ടുപേരും ആ വീട്ടുകാരുടെ അപ്പൻ്റെ പേരും എഴുതിയിട്ടിട്ട് അങ്ങനെ ഓരോരുത്തരാണ് ഇവിടെ വണക്കമാസം നടത്തിക്കൊണ്ട്. അപ്പം നമുക്ക് അന്നത്തെ കഴിവനുസരിച്ച് എന്ത് വേണമെങ്കിലും ചെയ്യാം. അന്ന് പറഞ്ഞാൽ മറ്റുള്ള സാധനങ്ങളൊന്നും കിട്ടാനില്ല. കിട്ടുന്നത് ഈ കയ്പക്കിഴങ്ങും മറ്റ് ചക്ക, മാങ്ങ, മറ്റേ പിണ്ടി, വാഴപ്പിണ്ടിയൊക്കെയാണ്, മാങ്ങ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തിന്നാൻ കിട്ടണം. ഇന്നത്തെ കാലങ്ങളല്ല. അന്ന് പട്ടിണിയും പാടും, പണികളില്ല, പണികൾ അറിഞ്ഞുകൂടാ, മിക്കവർക്കും പഠിത്തമില്ല. ഇവർ വടക്കുന്ന് തൃശ്ശൂരിൽ നിന്നൊരു ജോൺ സാറാണ് ഇവിടെ ആദ്യമായിട്ട് വന്ന് നിലത്തെഴുത്തെന്നും പറഞ്ഞുകൊണ്ട് ആശാനായിട്ട് ഇരുന്നത് ജോൺ സാറെന്ന് പറഞ്ഞ ഒരാളാണ്. അവിടെ പോയാണ് ഈ അച്ഛനും കുറേ അക്ഷരങ്ങളൊക്കെ പഠിച്ച്. അച്ഛൻ എന്ന് പറഞ്ഞാൽ അന്തപ്പൻ്റെ പേര്, അയാളെ എല്ലാവരും അച്ഛൻ അച്ഛൻ എന്ന് വിളിച്ച് അങ്ങനെ അച്ഛനായതാണ്. പിന്നെ അയാളിവിടെ കപ്പേരായി. ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ അങ്ങനെ വണക്കമാസം കടിച്ച് കൂനമ്മാവ് പള്ളിയാണ് ഇടവക പള്ളിയിൽ പോയി പറഞ്ഞ് ഞങ്ങൾ വണക്കമാസം കടിച്ച് കഴിക്കാൻ പോയാണ്. അപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാൻ വന്നോന്നൊക്കെ പറയുമ്പോൾ അന്നത്തെ അവിടുത്തെ അച്ഛനായിരിക്കണമെന്ന് വെച്ചാൽ അച്ഛൻ വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അത് പിന്നെ ഒരു കുറച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ എന്നാൽ നമുക്ക് ഒന്നും കൂടി വികസിപ്പിച്ചിട്ട് ഒരു ചെറിയ തറയും കെട്ടി കുറച്ച് ഇഷ്ടികയും കൊണ്ട് രണ്ട് വശം ഒരു ബാക്ക് ശരിക്കും മറിച്ച് അതിൻ്റെ സൈഡിൽ രണ്ട് ഒരു 5 അടി 6 അടി തറ നീളത്തിൽ മതിൽ പോലെ പണിത് ഒരു മറയായിട്ട് 6 തൂണുമ്മയാണ് ഇവിടെ കപ്പേള വന്നത് ആദ്യം. അപ്പോൾ അവർ കുരിശിയൊക്കെ കൊണ്ടുവന്ന് അവിടെ വെച്ച് ഒരു ഔസേപ്പിതാവിൻ്റെയും തിരുഹൃദയത്തിൻ്റെയും മാതാവിൻ്റെയും രൂപം വേറെ വേറെ കൊണ്ടുവന്ന് വെച്ച് അങ്ങനെ വണക്കമാസങ്ങൾ തുടങ്ങി. വണക്കമാസം എന്ന് പറഞ്ഞാൽ ഔസേപ്പിതാവിൻ്റെ വണക്കമാസം, മാതാവിൻ്റെ വണക്കമാസം, തിരുഹൃദയത്തിൻ്റെ വണക്കമാസം. അങ്ങനെ മാർച്ചിൽ, പിന്നെ മാതാവിൻ്റെ മെയ്യിൽ, ജൂണിൽ തിരുഹൃദയത്തിൻ്റെ അങ്ങനെ തുടങ്ങിയാണ്. ഇവിടെ വണക്കമാസമാണ് ആദ്യം ഉണ്ടായതും. അന്നുള്ള കപ്പേള തന്നെ അങ്ങനെ കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അത് ഇങ്ങനെ ഒന്നും കൂടി വികസിപ്പിച്ച് ഇത്തിരി കൂടി നീട്ടിയെടുത്ത് അങ്ങനെ അതുമ്മ ഒരു അപ്പുറം സൈഡൊക്കെ മൊത്തം വെളിമ്പറമ്പ് പോലെ കിടക്കണായിരുന്നു. അങ്ങനെ ഒരു സംഭവം ഇവിടെ സൃഷ്ടിച്ച്. പിന്നെ ഈ ജോൺ സാറിൽ തന്നെ കുറേ പിള്ളേരെയൊക്കെ ഞാൻ സഹിതം അവിടെ പോയി നിലത്തെഴുത്തൊക്കെ പഠിക്കാൻ തുടങ്ങി. കുറച്ച് ദിവസം പഠിച്ച്. അപ്പോൾ ഓല വായന കിട്ടണമെന്ന് ഓല തന്നെയാണ് എഴുതണം. ഓല നമുക്ക് തന്നഴക്കൂല, നമ്മൾ പഠിക്കണത് എഴുതി വെക്കുള്ളൂ. അത് ആശാൻ്റെ കയ്യിലാണ് ഓല ഇരിക്കണം. അങ്ങനെയുള്ള കാലങ്ങളാണ്. ആരും പഠിക്കാനൊന്നും പോകാൻ സ്കൂളില്ല, മറ്റ് ഒരു സൗകര്യങ്ങളൊന്നുമില്ല, വഴിയില്ല. തോന്നണ വഴി അവരുടെ വഴി, അങ്ങനത്തെ ഒരു വഴിയിലാണ് കൂടിയാണ് നടന്നു വരുന്നതും പോയിക്കൊണ്ടിരുന്നതും. ഞാനൊക്കെ അന്ന് കൂനമ്മാവിൽ പോകണം. അത് ചിലപ്പോൾ കുറക്കിന് വെള്ളമൊക്കെ നീന്തിയാണ് പള്ളിയിൽ പോയിരുന്നത്. പിന്നെ അങ്ങനെ കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരുമാതിരി തിരിച്ചറിവും ചെറിയതായിട്ട് അറിവും വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെ എന്തെങ്കിലും ചെറിയ കട ജോലിക്കൊക്കെ പോയി തുടങ്ങി. ആദ്യം കയറ് മാറ്റാൻ കൊണ്ട് ചകിരി കയറുണ്ടാക്കിയാണ് അന്ന് പശുവിനെ ആടിനെയൊക്കെ കെട്ടിക്കൊണ്ടിരുന്നത്. ആ കയറ് മാറ്റാൻ പോയിരുന്നു. അത് തീരെ പൈസ കുറവായതുകൊണ്ട് പിന്നെ മേശക്കട്ട എടുക്കാനെന്നും പറഞ്ഞുകൊണ്ട് മേശക്കട്ട നിലത്ത് കട്ട എന്നും പറഞ്ഞുകൊണ്ട് മേശ തുടങ്ങിയത് കുറേ കാലം കഴിഞ്ഞു. പിന്നെ നിലത്ത് കട്ട, അത് പെണ്ണുങ്ങൾ ഇങ്ങനെ നിലത്ത് ഉണ്ടാക്കി വെക്കും. അത് ചീകി ഉണങ്ങി കഴിയുമ്പോൾ ഞങ്ങൾ ചുമന്ന് കൊടുക്കും. അങ്ങനെ ചുമട്ടുകാരായി.